ഞാനൊരു ഓല എടുത്തുകൊണ്ട് വന്നു. ഓല എടുത്തുകൊണ്ട് വന്ന് തുഞ്ചാണി വെട്ടി അങ്ങ് മാറ്റിയിട്ട്, അത് മാറ്റിയിട്ട് എന്നിട്ട് ഞാൻ അതിന്റെ വഴുക എടുത്തു. വഴുകയിട്ട് ആണ് എടുക്കുന്നത്. വഴുക അതുകൊണ്ട് ചെത്തി എടുത്ത് നമുക്ക് വള്ളിയായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം വഴുക. എന്നിട്ട് ഞാൻ ആ ഓല ഒന്ന് നെടുകെ കീറുകയാണ്. അത് അതിന്റെ ചുവട് വശം വെട്ടി വെട്ടി മാറ്റി, വെട്ടി മാറ്റിയിട്ട് അതിന്റെ വഴുക എടുത്ത്, വഴുക നമുക്ക് വള്ളിയായിട്ട് എല്ലാ കാര്യത്തിനും കൊള്ളാം. ചൂല് കെട്ടാനും പിന്നെ വള്ളി എല്ലാ കാര്യത്തിനും കൊള്ളാം. എന്നിട്ടത് ഞാനതിന് ഓല ഏതാണ്ട് ഒന്ന് കീറുവാണ്, രണ്ട് നെടുകെ ഒന്ന് കീറുവാണ്. എന്താണ് കീറിയപ്പോൾ ഓല കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരു അല്ല, എനിക്കിങ്ങനെ ഇരുന്നപ്പം പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു. ഓല മെടഞ്ഞുള്ള വീടും ഓല മെടഞ്ഞുള്ള ഭിത്തിയെല്ലാമാണ്. ഞാൻ ദേ ഓല മെടയുവാണ് ഇപ്പോൾ ഇരുന്നുകൊണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഒരു ഓല കിട്ടിയാൽ ഒന്ന് മെടഞ്ഞ് നോക്കാമെന്നൊരാഗ്രഹം ഉണ്ടായി. ഞാൻ ചെന്നൊരു പച്ചോല വെട്ടിക്കൊണ്ട് വന്നതാണ്. അത് കീറി ഞാൻ ദാണ്ടെ മെടയുവാണിപ്പോൾ. പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓലയൊക്കെ മെടഞ്ഞ് ഒരുപാട് പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഈ ഓലക്കച്ചവടക്കാർ വന്ന് വിളിച്ച് കൊണ്ട് പോയി ഓല മെടയിപ്പിച്ചൊക്കെ ഇത്തിരി പൈസയൊക്കെ മേടിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം, സന്തോഷം. അപ്പം തോന്നി ഓല മെടഞ്ഞ് തീർന്നു. എന്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.